രണ്ടാഴ്ച മുമ്പ് എടുത്ത വീഡിയോയായത്. ഇപ്പോഴാണ് ഞാനത് എനിക്കിത് ഇടാൻ പറ്റിയത്. അപ്പോഴേക്കും എൻ്റെ സൗണ്ട് പോയി. ചുമയാണ്, സൗണ്ടിന് പ്രശ്നമുണ്ട്. ചുമ അലർജിയുടെ അലർജിയാണ് പ്രശ്നം. അപ്പോൾ ഇത് ഞാൻ ഇപ്പം ബസ്മതി റൈസ് വെച്ചിട്ട് ചോറ് വയ്ക്കുന്നതാണ് കാണിക്കുന്നത് കേട്ടോ. ഈ rice cooker റൈസ് കുക്കറിലിട്ട് വെക്കുന്നത് റൈസ് കുക്കറിലിട്ട് വെക്കുന്ന മുമ്പൊരിക്കൽ ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അത് അങ്ങനെ ഫുള്ളങ്ങനെ കാണിച്ചിട്ടില്ല. ചോറ് വയ്ക്കുന്ന അത്രയേ ഉണ്ടായിരുന്നുള്ളൂ. ചോറ് വെച്ച് കഴിഞ്ഞ് ചോറ് എടുക്കുന്നത് അങ്ങനെ എന്തോ ആണ് കാണിച്ചിരുന്നത്. ഇതിപ്പം ബസ്മതി റൈസ് ഈ കപ്പിന് ഇതിൻ്റെ കൂടെ തന്നെ ഉള്ള കപ്പാണ് കേട്ടോ അത്. അതിന് രണ്ടര കപ്പ് അരി ഞാൻ എടുത്തിട്ടുണ്ട്. അതിപ്പം നന്നായിട്ട് കഴുകുക. ഞാനത് ഞാനത് എല്ലാവരും കഴുകുന്ന പോലെ കുറേ വെള്ളത്തിൽ കഴുകും കേട്ടോ. സാധാരണ രണ്ടോ മൂന്നോ നാലോ വെള്ളത്തിൽ കഴുകും. ഞാനത് ആ വെള്ളം തെളിഞ്ഞ് വരുന്നത് വരെ അത്രയും പ്രാവശ്യം വെള്ളം ഒഴിച്ച് കഴുകിയെടുക്കും. കഴുകിയെടുത്ത് ഏതെങ്കിലും വല്ല അരിപ്പയോ അങ്ങനെ വട്ടിയോ കൊട്ടയോ ഒക്കെ എന്തെങ്കിലും, ഇതിപ്പോൾ കുറച്ചല്ലേ ഉള്ളൂ, അങ്ങനെ ഉണ്ടെങ്കിൽ അതിൽ വെച്ച് ഊറ്റി വെച്ച് വെള്ളമെല്ലാം കളയും. സാ എന്ത് വെച്ചാൽ എന്താണെന്ന് വെച്ചാൽ നമ്മളത് അളന്നല്ലേ വെള്ളം വെക്കുന്നത്, അത് വറ്റിച്ചെടുക്കുവാണല്ലോ. അതുകൊണ്ട് കൂടുതൽ വെള്ളം വയ്ക്കാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് ഈ സാധനം ഉണ്ടല്ലോ, ഇതും കൂടെ അതിൻ്റെ അടിയിൽ ഇടണം. അതിലിട്ടിട്ടേ അരി ഇടാവൂ. അപ്പോൾ ഞാൻ കുറച്ച് അരി മാത്രം ആയതുകൊണ്ട് തന്നെ ഞാനത് കൈ കൊണ്ട് തന്നെയാണ് ഇടുന്നത്. അരി ഇടുന്നതൊക്കെ എല്ലാവർക്കും അറിയാം. ചുമ കുറേ ദിവസമായി ചുമ തുടങ്ങിയിട്ട് അതിപ്പോൾ കൂടുതലായിട്ട് എൻ്റെ ബ്രദർ ഹോസ്പിറ്റലിൽ കിടക്കണമല്ലോ. അപ്പോൾ അവിടെ നിന്ന് അവന് കൊടുത്ത ഇഞ്ചക്ഷനൊക്കെ എൻ്റെ കയ്യിൽ പറ്റിയിട്ട് അതിൻ്റെ അലർജിയൊക്കെ ആയിപ്പോയി. അതാണ് കൂടുതൽ പ്രശ്നമായത്. ഇതിപ്പം ഇതിന് രണ്ടര കപ്പ് അരി ആയതുകൊണ്ട് തന്നെ അതിന് ഇരട്ടി വെള്ളം വെക്കണം. അപ്പോൾ അഞ്ച് കപ്പ് വെള്ളം വെച്ചിട്ടുണ്ട്. അഞ്ച് കപ്പ് പിന്നെ അത് വെന്തില്ലെങ്കിലോ എന്നൊരു സംശയം വെച്ചിട്ട് ഒരു അര കപ്പ് വെള്ളം കൂടി വെച്ചു. കാരണം അരി കുറച്ച് വേവുള്ളതാണെന്ന് തോന്നുന്നു. മുമ്പ് ഞാൻ വാങ്ങിച്ചിട്ടുള്ള അരി ആയതുകൊണ്ട് എനിക്കറിയാം കുറച്ചുകൂടി വെള്ളം വേണ്ടി വരും. അതുകൊണ്ട് തന്നെ ഒരു അര കപ്പ് വെള്ളം കൂടി വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഉപ്പിടണം കേട്ടോ. ഉപ്പിടുന്ന വീഡിയോ എങ്ങനെയോ ഇതിൽ നിന്ന് കട്ടായിപ്പോയി. ഉപ്പിടണം, അത് മറക്കരുത്. ഉപ്പിട്ടില്ല നമ്മൾ സാധാ മറ്റേ അരി വെച്ച് വയ്ക്കുന്നത് പോലല്ല, ഇതിന് ഉപ്പിട്ടില്ലെങ്കിൽ അത് ടേസ്റ്റ് കാണത്തില്ല. അപ്പോൾ ഇത് ഓണാക്കി കൊടുക്കുക. ഓണാക്കി വെച്ചിരുന്നാൽ എന്താണ്ട് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് കൊണ്ടത് ഓഫായി വരും. ഇതിപ്പം വെന്തിട്ടുണ്ട്, നന്നായിട്ട് വെന്തിട്ടുണ്ട്. നല്ല ഒട്ടിപ്പിടിക്കാതെ തന്നെ അത് ഒറ്റ ഒറ്റയായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പം ഞങ്ങൾ ഹോസ്പിറ്റലിൽ നിന്ന് വന്നതേ ഉള്ളൂ. വന്ന് രാത്രി പത്ത് മണിയായി. ആ സമയത്താണിത് എടുത്തത്. അപ്പം ബ്രദർ പിള്ളേരൊക്കെ വിശന്ന് നിൽക്കുകയായിരുന്നു. ബ്രദറിൻ്റെ മോനുണ്ടായിരുന്നു. അവനാണ് അവിടെ വന്നപ്പോൾ കൈ കഴുകിയിട്ടൊക്കെ പോയത്. അവന് എന്നെ ആദ്യമേ ഞാൻ ഇട്ട് കൊടുത്തത്. അപ്പം തക്കാളിക്കറിയും മീൻ കറിയുമാണ് ഇതിനകത്ത് ഒഴിച്ചിരിക്കുന്നത് കേട്ടോ. തക്കാളിക്കറിയുടെയൊക്കെ വീഡിയോ, ഇതിൻ്റെ രണ്ടിൻ്റെ വീഡിയോ ഞാൻ മുമ്പ് ഇട്ടിട്ടുണ്ടായിരുന്നു. അത് എടുത്തിന് അന്ന് എടുത്ത വീഡിയോ ആണ് ഇതും. പക്ഷേ അത് ഇടാൻ പറ്റിയില്ലായിരുന്നു എനിക്കിത്. അപ്പം തക്കാളിക്കറി നല്ല, അതിന് മുളക് പൊടിയൊക്കെ വേണ്ടുന്നവർക്ക് മുളക് മുളക് പൊടി ചേർക്കാം കേട്ടോ കുറച്ച് തക്കാളിക്കറിയിൽ. ഇതിപ്പോൾ നല്ല മഞ്ഞ കളറിലല്ലേ ഇരിക്കുന്നത്. അത് ഇഷ്ടമില്ലാത്തവർക്ക് കുറച്ച് ചേർക്കാം, കുഴപ്പമൊന്നുമില്ല. നല്ല ടേസ്റ്റുള്ളൊരു കറിയാണ് കേട്ടോ തക്കാളിക്കറി. തക്കാളിക്കറിയുടെയും മീൻ കറിയുടെയും അത് വീഡിയോ രണ്ടും ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നിങ്ങളിത് കണ്ട് ഇഷ്ടപ്പെട്ടാൽ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കരുത് കേട്ടോ. തൊണ്ട വയ്യാത്തതുകൊണ്ടാണ് പറയുന്നതൊക്കെ തെറ്റിപ്പോകുന്നുണ്ട്. ഇടയ്ക്കിടയ്ക്ക് നിർത്തി നിർത്തിയാണ് ഞാനിത് സൗണ്ട് കൊടുക്കുന്നത്. ചുമ തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ നിൽക്കത്തില്ല, ഭയങ്കര പ്രശ്നമാണത്.
അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം മറക്കണ്ട, ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ. അല്ലാത്ത അല്ലാതെ അല്ലാതെ ദിവസം കാണുന്നവരാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ബാക്കി ഇനി വീണ്ടും നല്ല വീഡിയോ ആയിട്ട് കാണാം.